ഇന്നത്തെ യാത്ര വേറെ അങ്ങോട്ടോ നമ്മുടെ ക്യൂട്ടപ്പന് പനിയായിരുന്നു. അങ്ങനെ മരുന്നൊക്കെ വാങ്ങി നമ്മൾ നേരെ പോയത് സാൽവയിലേക്കാണ്. എന്തിനാണ്? കുഴിമന്തി കഴിക്കാൻ. അങ്ങനെ എൻ്റെ ഉമ്മയുടെ ക്യൂട്ട്നെസ് ഒക്കെ കണ്ട് നല്ലൊരു ഗ്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. എടുത്തോണ്ട് പോയാലെന്നൊക്കെ വിചാരിച്ചു. അപ്പത്തേനും മന്തി വന്നു. ഇതിൽ ഏറ്റവും വലിയ പീസ് ഏതാ? അത് എനിക്ക് തന്നെ വേണം. അത് ഞാൻ നോട്ടിട്ട് അവ പ്ലേറ്റൊക്കെ എടുത്ത് സെറ്റായി. പിന്നെ എനിക്ക് പ്രധാനം മന്തിയല്ല, മയനൈസാണ്. മനുഷ്യനോട് എനിക്ക് അന്നും ഇന്നും പ്രണയാണ്. മന്തി എപ്പോഴും നമ്മൾ ആസ്വദിച്ച് കഴിക്കാൻ പോകും. പതിയെ നമ്മളൊരു ചിക്കൻ പീസ് അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് കുറച്ച് ജല്ലിക്കെട്ടിൻ്റെ മസാല അങ്ങോട്ട് പെരട്ടി അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സ് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അല്പം മയണൈസും ടൊമാറ്റോ സോസും കൂടെ എടുത്തിട്ട് അങ്ങോട്ട് വച്ച് ആ വാ അങ്ങോട്ട് തോന്നുക കഴിക്കാം.
പനിയുണ്ടോ? പനിയില്ല.
പനിച്ച് വിറച്ച് കിടന്നവളാണ്. അപ്പൊ ഇപ്പൊ മന്തി കണ്ടപ്പോ അവക്ക് പനിയില്ലാന്ന്. പിന്നെ അവസാനം ഒരു പൈനാപ്പിൾ ജ്യൂസിന് നമ്മൾ നമ്മുടെ കലാപരിപാടി അങ്ങ് നിർത്തി. അവസാനമായപ്പോ ഒരു യുദ്ധം കഴിഞ്ഞൊരു ഫീലായിരുന്നു ആ ടേബിളിന്. എൻ്റെ ഇവിടെ സന്തോഷം കണ്ടാ മന്തി കഴിച്ചതിന്റെ സന്തോഷമാണ്. അങ്ങനെ ആ സന്തോഷത്തിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി സാൽവയ്ക്കൊരു ബൈയൊക്കെ പറഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോയി.